ഹല്ലേലൂയ. വേഗം ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ the Holy Spirit Chittayam Mundakkal YouTube channel കാണുന്ന ലോകത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ ഈ പ്രോഗ്രാം കാണുന്ന സഹോദരിമാർ, മാതാപിതാക്കൾ, കുഞ്ഞുങ്ങൾ എല്ലാവർക്കും വേഗം വരുന്നവനായ ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ എൻ്റെ നിസ്തുല്യമായ സ്നേഹവന്ദനത്തെ നന്ദിയും അറിയിക്കുന്നു. കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഇന്ന് സങ്കീർത്തനം 130 അതിൻ്റെ 1, 2, 3, 4 വാക്യങ്ങൾ. യഹോവേ, ആഴത്തിൽ നിന്നും ഞാൻ നിന്നോട് നിലവിളിക്കുന്നു. കർത്താവേ, എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. നിൻ്റെ ചെവി എൻ്റെ യാചനയ്ക്ക് ശ്രദ്ധിച്ചിരിക്കണമേ. യഹോവേ, നീ അകൃത്യങ്ങളെ ഓർമ്മ വെച്ചാൽ കർത്താവെ ആർ നിലനിൽക്കും? എങ്കിലും നിന്നെ ഭയപ്പെടുവാൻ തക്കവണ്ണം നിൻ്റെ പക്കൽ വിമോചനമുണ്ട്. മഹാപരിശുദ്ധനും സ്വർഗപിതാവേ, നല്ല വചനത്തിനായി നന്ദി പറയുന്നു. വചനമായി നിൽക്കുമ്പോൾ ജനത്തോട് സംസാരിക്കണം. ഇരുട്ടിൻ്റെ ശക്തികൾ മാറട്ടെ, പൈശാചിക മണ്ഡലങ്ങൾ ഉടയട്ടെ യേശുവിൻ്റെ നാമത്തിൽ. കർത്താവെ, ഓരോ വ്യക്തി മണ്ഡലങ്ങളെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. റീബൽ ഹസ്തം റിബനം ഷൗഡം പൽക്കം മൗഡം ധീനം റാദം മീശൽ ഹൗഡം. യേശുവിൻ്റെ നാമത്തിൽ വചനമായി നിൽക്കുമ്പോൾ കർത്താവെ, അടിയനെ പിന്നിൽ മറച്ചുകൊണ്ട് ജനത്തോട് സംസാരിക്കണം. അടിയനെ താഴ്ത്തി സമർപ്പിക്കുന്നു യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ പിതാവേ, ആമേൻ. ഹല്ലേലൂയ. യഹോവേ, ആഴത്തിൽ നിന്നും ഞാൻ നിന്നോട് നിലവിളിക്കുന്നു. ഒരു മനുഷ്യൻ്റെ ജീവിത സാഹചര്യം നോക്കിയാൽ അവൻ്റെ അവസാനം ആഴത്തിൽ നിന്നും ഒരു മനുഷ്യൻ എങ്ങും ആശ്രയമില്ലാതെ വരുമ്പോൾ പലരും സഹായിക്കാമെന്ന് പറയും. എന്നാൽ സമയമാവുമ്പോൾ അവർ നമ്മളെ തള്ളിക്കളയുമ്പോൾ ഒരു ഭക്തനെ സംബന്ധിച്ചോളം അവൻ ദൈവസന്നിധിയിൽ വന്ന് ആഴത്തിൽ നിലവിളിക്കും. എന്നാൽ ഹൃദയം തകർന്നുകൊണ്ട് ഹന്നയുടെ ജീവിതത്തിൽ സംബന്ധിച്ച പോലെ ഹന്ന നിന്ദിക്കപ്പെട്ട് പരിഹസിക്കപ്പെട്ടു, എല്ലാവരാലും ഒറ്റപ്പെട്ട അവസ്ഥയിലും ഹന്ന ദൈവസന്നിധിയിൽ അതേ ആഴമായി നിലവിളിച്ചതായി നമുക്ക് കാണുവാൻ സാധിക്കും. ഈ പ്രോഗ്രാം കാണുമ്പോൾ ഹന്നയെപ്പോലെ ആഴമായി നിലവിളിക്കുന്ന, ആഴമായി തകർന്നിരിക്കുന്ന വ്യക്തി ജീവിതമേ, നീ ആ യേശുക്രിസ്തുവിൽ, ആ കർത്താവിൽ ആശ്രയം വെച്ചാൽ അവൻ നിശ്ചയമായി നിന്നെ നടത്തുന്ന ദൈവമാണ്. അവൻ നിശ്ചയമായി നിന്നെ പുലർത്തുന്ന ദൈവമാണ്. ഈ പ്രോഗ്രാം കാണുമ്പോൾ ആഴമായി നിലവിളിക്കുന്ന മാതാപിതാവേ, കുഞ്ഞെ, പ്രിയ സഹോദരി, പ്രിയ മകനെ, പ്രിയ അഭിഷക്ത, അതേ നിൻ്റെ ആഴമായ നിലവിളി കേൾക്കുന്ന ഒരു ദൈവമുണ്ട്. അവൻ നീ വിശ്വസിച്ചാൽ നിശ്ചയമായി നിൻ്റെ സാഹചര്യങ്ങളെ മാറ്റി നീ തകരുമെന്ന് ദേശനിവാസികൾ പറയുമ്പോൾ, നീ തകരുമെന്ന് പൈശാചിക മണ്ഡലങ്ങൾ തകരുമ്പോൾ, പറയുമ്പോൾ, നീ തകരുമെന്ന് പല വ്യക്തി ജീവിതങ്ങൾ സുഹൃത്തുക്കൾ പറയുമ്പോൾ നീ അതൊന്നും വിശ്വസിക്കാതെ എൻ്റെ പ്രതിസന്ധികൾ എൻ്റെ യേശുവിനാൽ ഞാൻ ജയമെടുക്കും, ഞാൻ ഇതിൽ വിജയിക്കുമെന്ന് നീ ആഴമായി വിശ്വസിച്ചാൽ നിൻ്റെ ജീവിതത്തിൽ ഒരു അത്ഭുതത്തെ കാണുവാൻ സാധിക്കും. കാരണം അവൻ അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവമാണ്. അവൻ അത്ഭുത മന്ത്രിയാം ദൈവമാണ്. നീ ആ ഭക്തനെ പോലെ നിലവിളിക്കുകയാണോ? യഹോവേ, ആഴത്തിൽ നിന്നും ഞാൻ നിന്നോട് നിലവിളിക്കുന്നു. ഇന്ന് ഈ പ്രോഗ്രാം കാണുമ്പോൾ ആഴത്തിൽ നിന്ന് നിലവിളിക്കുന്ന അനേക സഹോദരിമാർ, അനേക മാതാപിതാക്കൾ, എങ്ങനെ എൻ്റെ ഈ പ്രതിസന്ധി തരണം ചെയ്യും, എങ്ങനെ ഈ കടഭാരത്തിൽ നിന്ന് മോചനം വരും, എങ്ങനെ ഞാൻ ഈ രോഗത്തിൽ നിന്ന് വിടുതലുണ്ടാകും, എങ്ങനെ എൻ്റെ കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസ ആവശ്യം നടത്തും, എങ്ങനെ എൻ്റെ കുഞ്ഞിൻ്റെ വിവാഹ കാര്യം ആലോചിക്കും എന്നെല്ലാം പല പല വിഷയത്താൽ ആഴത്തിൽ ഭാരപ്പെടുന്ന, എങ്ങനെ ഞാൻ എൻ്റെ ഈ വിസ അടിക്കും, ID card അടിക്കുവാൻ എങ്ങനെ നടക്കുമെന്ന് ഭാരപ്പെടുന്ന വ്യക്തി ജീവിതമേ, നീ യേശു ക്രിസ്തുവിൽ വിശ്വസിച്ചാൽ നിശ്ചയമായി നിൻ്റെ പ്രതിസന്ധികൾക്ക് അവിടുന്ന് അവൻ പരിഹാരം നടത്തും. അതുപോലെ ഇന്ന് ആഴത്തിൽ നിലവിളിക്കുന്ന വ്യക്തിമണ്ഡലങ്ങളെ നിൻ്റെ ജീവിതത്തിൽ കർത്താവ് ഒരു അത്ഭുതങ്ങളെ പ്രവർത്തിച്ചിരിക്കുകയാണ്. അവൻ തൻ്റെ വചനമയച്ച് ഇന്ന് നിന്നെ വിടുവിച്ചിരിക്കുകയാണ്. കർത്താവേ, എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ, നിൻ്റെ ചെവി എൻ്റെ യാചനയ്ക്ക് ശ്രദ്ധിച്ചിരിക്കണമേ. എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയ സഹോദരന്മാരെ, നമ്മുടെ കർത്താവ് നമ്മുടെ പ്രാർത്ഥനകൾക്കും നമ്മുടെ യാചനകൾക്കും അവൻ്റെ ചെവിയും അവൻ നമ്മെ എപ്പോഴും വീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ദൈവമാണ്. അവൻ നിൻ്റെ കരച്ചിലും നിൻ്റെ പ്രശ്നങ്ങളും മുഴുവനും അറിയുന്നവനായ ദൈവം. നിൻ്റെ പ്രാർത്ഥന, നീ ഏത് വിഷയത്തിന് മേൽ ഇന്ന് തകർന്നിരിക്കുന്നുവോ ആ വിഷയത്തിന് മേൽ കർത്താവ് നിൻ്റെ ജീവിത മണ്ഡലങ്ങളിൽ അത്ഭുതങ്ങളെ പ്രവർത്തിച്ചിരിക്കുകയാണ്. ചില തകർച്ചയിലിരിക്കുന്ന, ബിസിനസ് മേഖലയിൽ തകർന്നിരിക്കുന്ന വ്യക്തിമണ്ഡലമേ, നീ ആഴമായി നിലവിളിക്കുന്ന അനുഭവം ഒരുപക്ഷേ നിൻ്റെ അനേക നാളുകളായി നടന്ന സുഹൃത്തുക്കൾ അറിയുന്നില്ലെങ്കിലും അവർ നിൻ്റെ ആവശ്യത്തിന് മേൽ കണ്ണടച്ചു എങ്കിലും നീ ആഴമായി നിലവിളിക്കുന്നത് സ്വർഗമറിയുന്നു. അവൻ അതിന്മേൽ നിനക്കായി പുതുവാതിലുകളെ തുറന്നിരിക്കുകയാണ്. അവനൊരു വാതിൽ തുറന്നാൽ അത് ആർക്കും അടയ്ക്കുവാൻ സാധ്യമല്ല. അവനൊരു വാതിലടച്ചാൽ അത് ആർക്കും തുറക്കുവാൻ സാധ്യമല്ലെന്ന് അരുൾ ചെയ്ത കർത്താവ് ആഴമായി നിലവിളിക്കുന്ന പ്രിയ മാതാവേ, പ്രിയ സഹോദരി, പ്രിയ പിതാവേ, പ്രിയ അഭിഷക്ത, നിൻ്റെ ജീവിതത്തിൽ അവൻ വചനമയച്ച് ഇന്ന് വിടുവിച്ചിരിക്കുകയാണ്. നീ വിശ്വസിച്ചാൽ ദൈവത്തിൻ്റെ മഹത്വത്തെ കാണുവാൻ സാധിക്കും. അവൻ അത്ഭുത മന്ത്രിയാം ദൈവം, അവൻ വീരനാം ദൈവം, അവൻ അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവമാണ്. ആ യേശുക്രിസ്തുവിൽ നീ ആശ്രയം വെക്കുമ്പോൾ, നീ ആഴത്തിൽ നിലവിളിക്കുന്ന അനുഭവത്തിൽ ഇന്ന് അവൻ വിടുതൽ നിന്ന് നിന്നെ അവൻ പുലർത്തുന്ന ദൈവമാണ്.
യഹോവേ, ആഴത്തിൽ നിന്നും ഞാൻ നിന്നോട് നിലവിളിക്കുന്നു. ഇന്ന് ഈ പ്രോഗ്രാം കാണുമ്പോൾ ആഴത്തിൽ നിന്ന് ആരെല്ലാം നിലവിളിക്കുന്നുവോ അവരുടെ എല്ലാം വിഷയത്തിന് മേൽ കർത്താവ് തൻ്റെ വചനമയച്ച് ഇന്ന് വിടുവിച്ച് അതിൻ്റെ മേൽ ചില പ്രവർത്തികൾ ചെയ്യുന്ന ദിവസമാണ് ഇന്ന്. ചില ആഴമായി നിലവിളിക്കുന്ന അനുഭവത്തിലൂടെ കടന്നുപോകുന്ന പ്രിയ മാതാവേ, പിതാവേ, നിൻ്റെ ജീവിതത്തിൽ തൻ്റെ വചനമയച്ച് ഇന്ന് ചില പ്രവർത്തികൾ ചെയ്തിരിക്കുകയാണ്, ചില അത്ഭുതങ്ങൾ ചെയ്തിരിക്കുകയാണ്, ചില അടയാളങ്ങൾ ചെയ്തിരിക്കുകയാണ്, ചില ശൂന്യാവസ്ഥകളെ പണിയുന്ന ദൈവത്തിൻ്റെ വചനം. യഹോവേ, ആഴത്തിൽ നിന്നും ഞാൻ നിന്നോട് നിലവിളിക്കുന്നു. ഒരു ഭക്തനെ സംബന്ധിച്ചോളം തൻ്റെ അവസാന ആശ്രയം ദൈവത്തിലാണ്. അതാണ് ആ ഭക്തൻ പറയുന്നത്, യഹോവേ, ആഴത്തിൽ നിന്നും ഞാൻ നിന്നോട് നിലവിളിക്കുന്നു. എന്നെ സഹായിക്കുവാൻ ആരുമില്ല, എന്നെ നടത്തുവാൻ ആരുമില്ല, എന്നെ താങ്ങുവാൻ ആരുമില്ല. എൻ്റെ ആശ്രയം മുഴുവനും നിന്നിലാണ് കർത്താവേ. അതാണ് കർത്താവേ, ഞാൻ യഹോവേ, ഞാൻ ആഴത്തിൽ നിന്ന് ഞാൻ നിന്നോട് നിലവിളിക്കുന്നു. ഒരു ഭക്തൻ്റെ അവസാന ആശ്രയം ദൈവത്തിലാണ്. ഈ പ്രോഗ്രാം കാണുമ്പോൾ ആഴത്തിൽ നിലവിളിക്കുന്ന അനുഭവത്തിൻ്റെ മേൽ തൻ്റെ വചനമയച്ച് ഇന്ന് വിടുതലും സൗഖ്യവും ഏതെല്ലാം വിഷയത്തിൻ്റെ മേൽ ഭാരപ്പെടുന്നുവോ അതെല്ലാം കർത്താവ് തൻ്റെ വചനമയച്ച് വിടുവിച്ചിരിക്കുകയാണ്. പ്രവചന ആത്മാവിൽ കൽപ്പിക്കുന്നു, അത് അങ്ങനെ തന്നെ സംഭവിക്കും. തൻ്റെ വചനം അത് ജീവനും ചൈതന്യമുള്ള വചനം. റൗഷം, ഹസ്തം, റീഗൽ, ഹസ്തി, ഭാരപ്പെടുന്ന എല്ലാ മേഖലകളിന്മേൽ കർത്താവ് തൻ്റെ വചനമയച്ച് ജനത്തെ വിടുവിച്ചിരിക്കുകയാണ്. തകർന്നിരിക്കുന്ന വ്യക്തി ജീവിതമേ, ക്രിസ്തുവിൽ, യേശു ക്രിസ്തുവിൽ നീ വിശ്വസിക്കുക. നീ ഭാരപ്പെടുന്ന വിഷയത്തിന് മേൽ, നീ ആഴമായി നിലവിളിക്കുന്ന അനുഭവത്തിന് മേൽ ഇന്ന് നിൻ്റെ കുടുംബത്തിൽ, നിൻ്റെ ജീവിതത്തിൽ, ബിസിനസ് മേഖലകളിൽ, രോഗാവസ്ഥകൾ എല്ലാം കർത്താവ് അത്ഭുതങ്ങളെ പ്രവർത്തിച്ചിരിക്കുകയാണ്. കർത്താവേ, എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ, നിൻ്റെ ചെവി എൻ്റെ യാചനയ്ക്ക് ശ്രദ്ധിക്കണമേ. യഹോവേ, നീ അകൃത്യങ്ങളെ ഓർമ്മ വെച്ചാൽ കർത്താവെ ആർ നിലനിൽക്കും? എന്നെ കേൾക്കുന്ന എൻ്റെ വ്യക്തി ജീവിതമേ, കർത്താവ് നമ്മുടെ അകൃത്യങ്ങളെ ഓർമ്മ വെച്ചാൽ, നമ്മുടെ അകൃത്യങ്ങൾ, നമ്മുടെ പാപങ്ങൾ ഓർമ്മ വെച്ചാൽ നമുക്ക് നിലനിൽക്കുവാൻ സാധിക്കത്തില്ല. എന്നാൽ അതെല്ലാം നമ്മെ പൊറുക്കുന്ന ഒരു ദൈവം. സങ്കീർത്തനായ ദാവീദ് പറയുന്നു, ഞാൻ യഹോവയ്ക്കായി കാത്തിരുന്നു, അവൻ എങ്കിലേക്ക് ചാഞ്ഞു, എൻ്റെ നിലവിളി കേട്ടു. നാശകരമായ കുഴിയിൽ നിന്നും കുഴഞ്ഞ ചേറ്റിൽ നിന്നും അവൻ എന്നെ കയറ്റി, എൻ്റെ കാലുകളെ ഒരു പാറമേൽ നിർത്തി. അതേ, നമ്മൾ നശിച്ചു പോകേണ്ടടുത്ത്, നമ്മൾ തകർന്നു പോകേണ്ടടുത്ത് നമ്മളെ നാശകരമായ കുഴിയിൽ നിന്നും വിടുവിച്ച ഒരു ദൈവമുണ്ട്. നമ്മളെ പുലർത്തിയ ഒരു കർത്താവുണ്ട്. നാശകരമായ കുഴിയിൽ നിന്നും കുഴഞ്ഞ ചേറ്റിൽ നിന്നും അവൻ എന്നെ കയറ്റി, എൻ്റെ കാലുകളെ ഒരു പാറമേൽ നിർത്തി. സങ്കീർത്തനം 40-ാം അധ്യായത്തിൽ അതേ ദാവീദ് പറയുകയാണ്, ഞാൻ യഹോവയ്ക്കായി കാത്തു കാത്തിരുന്നു, അവൻ എങ്കലേക്ക് ചാഞ്ഞു എന്റെ നിലവിളി കേട്ടു. അപ്പോൾ നിന്റെ നിലവിളി കേൾക്കുന്ന, നിന്റെ ആഴത്തിലുള്ള നിന്റെ നിലവിളി കേൾക്കുന്ന ഒരു ദൈവമുണ്ട്. അവൻ നിന്റെ പാപം വിമോചനം നൽകുന്ന ദൈവമാണ്. നിനക്ക് രോഗസൗഖ്യപ്പെടുത്തുന്ന ദൈവമാണ്. നിന്റെ ആഴത്തിലുള്ള നിലവിളി, ഏതെല്ലാം വിഷയത്തിന്റെ നിലവിളിക്കുന്നുവോ അതിന് ഉത്തരം നൽകുവാൻ കഴിയുന്നവനായ കർത്താവ്. എന്നെ കേൾക്കുന്ന എന്റെ പ്രിയ സഹോദരന്മാരെ, അതേ, നീ ആഴത്തിൽ നിലവിളിക്കുന്ന ഏതെല്ലാം അനുഭവമുണ്ടോ ആ വിഷയത്തിന്റെ മേൽ കർത്താവ് ഇന്ന് നിനക്കായി വാതിലുകളെ തുറന്നിരിക്കുകയാണ്. ആമേന്ന് ആര് പറയുന്നു അവരുടെ ജീവിതത്തിൽ അത്ഭുതങ്ങളെ കാണുവാൻ സാധിക്കുന്നു. പ്രവചന ആത്മാവിൽ കൽപ്പിക്കുന്നു. എങ്കിലും നീ ഭയപ്പെടുവാൻ തക്കവണ്ണം നിന്റെ പക്കൽ വിമോചനമുണ്ട്. അതേ, നമ്മൾ ആ ദൈവത്തിന്റെ പക്കൽ നമ്മൾ ആശ്രയിക്കുമ്പോൾ അവന്റെ പക്കൽ രോഗസൗഖ്യവും പാപമോചനവും, അതുപോലെ തന്നെ നീ ഏതെല്ലാം വിഷയത്തിൽ അഭിമുഖീകരിക്കുന്നുവോ, ആഴത്തിൽ നിലവിളിക്കുന്നുവോ, അതിനെല്ലാം ഉത്തരം നൽകുന്ന ദൈവമാണ്. അവൻ കണ്ണടച്ച് കണ്ണുനീരിന്റെ മധ്യയിൽ കടന്നു പോകുന്ന ദൈവമല്ല. നിന്റെ ജീവിതത്തിൽ അവൻ അത്ഭുതങ്ങളെ ചെയ്യുന്ന ദൈവമാണ്. യഹോവേ, ആഴത്തിൽ നിന്നും ഞാൻ നിന്നോട് നിലവിളിക്കുന്നു. നമ്മുടെ ആഴത്തിലുള്ള നിലവിളിയുടെ അനുഭവത്തിന് മേൽ കർത്താവ് തന്റെ ജീവിതങ്ങളിൽ, സാഹചര്യ മണ്ഡലങ്ങളിൽ ഇന്ന് അത്ഭുതങ്ങളെ പ്രവർത്തിച്ചിരിക്കും. വിശ്വസിച്ചാൽ ദൈവത്തിന്റെ മഹത്വത്തെ കാണുവാൻ സാധിക്കും. കർത്താവേ, എന്റെ പ്രാർത്ഥന കേൾക്കണമേ, നിന്റെ ചെവി എന്റെ യാചനയ്ക്ക് ശ്രദ്ധിക്കണമേ. എന്നെ കേൾക്കുന്ന വ്യക്തി ജീവിതമേ, നിന്റെ പ്രാർത്ഥനകൾ, നിന്റെ ആഴത്തിലുള്ള നിലവിളി ഇന്ന് മുഴുവനും കർത്താവ് ഇന്ന് മറുപടി നൽകിയ ദിവസമാണ്. വിശ്വസിച്ച് ആമി എന്ന് പറയുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിന്റെ മഹത്വത്തെ, അത്ഭുതത്തെ കാണുവാൻ സാധിക്കും. ഈ വചന മുഖാന്തരം ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. യഹോവേ, ആഴത്തിൽ നിന്നും ഞാൻ നിന്നോട് നിലവിളിക്കുന്നു. മഹാപരിശുദ്ധനും സ്വർഗീയപിതാവേ, ഇന്ന് ആഴത്തിൽ നിലവിളിക്കുന്ന അനേക അനുഭവങ്ങളുണ്ട്. അവരുടെ ജീവിത സാഹചര്യങ്ങളിൽ കർത്താവേ, നീ അത്ഭുതങ്ങളെ വിടുതൽ നടത്തിയതിനായി, പൂർണ്ണമായ സൗഖ്യം പകർന്നതിനായി, നിലവിളിക്കുന്ന എല്ലാ അനുഭവത്തിന്റെ മേൽ റീബൽ ഹസ്തം റുബനം ശബ്ദം റീഗൽ ഹൗഡം അതിന്റെ മേൽ കർത്താവേ നീ അത്ഭുതങ്ങളെ പ്രവർത്തിച്ച കൃപയ്ക്കായി ഞാൻ പറഞ്ഞു ഓരോ ജനത്തെയും അനുഗ്രഹിക്കുന്നു യേശുവിന്റെ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. ഈ വചന മുഖാന്തരം കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. God bless you.